വടകരയിൽ നിന്നും SREENI TOWN NEWS. Bhagavathi Kottakkal ക്ഷേത്ര പരിസരത്ത് വടകര അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ മഠ നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികളിലേക്ക് തുടക്കം കുറിക്കുന്നു. ഡിസംബർ ആറ് ഏഴ് തീയതികളിൽ മണ്ഡല മഹോത്സവം, അയ്യപ്പൻ വിളക്ക്, അന്നദാനം എന്നിവയും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
സ്വാമിയേ ശരണം അയ്യപ്പ. പത്തൊമ്പതാമത് ദേശവിളക്ക് മണ്ഡല മഹോത്സവ അയ്യപ്പൻ വിളക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് ഏഴ് തീയതികളിൽ ശ്രീ ഭഗവതി ഓട്ടക്കൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുകയാണ്. ഇതുവരെയുള്ള ഈ പതിനെട്ട് കാല വർഷവും ദേശക്കാരുടെ കൂട്ടായ്മയുടെ വിജയമാണ് ഇന്ന് പത്തൊമ്പതാമത് ദേശവിളക്ക് നടത്താൻ സാധിച്ചത്. ഗുരുവിൻ്റെയും ഭഗവതി ഓട്ടക്കൽ അമ്മയുടെയും അയ്യപ്പസ്വാമിയുടെയും കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം നം നമുക്കിങ്ങനെയുള്ളൊരു പരിപാടി നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചത്.
സ്വാമിയേ ശരണമയ്യപ്പ, ഭഗവതി കോട്ടക്കലമ്മേ ശരണം. പ്രിയ ഭക്തജനങ്ങളെ, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പത്തൊമ്പതാമത് അയ്യപ്പൻ വിളക്ക് മണ്ഡല മഹോത്സവം ഈ ക്ഷേത്ര സന്നിധിയിൽ ഡിസംബർ ആറ് ഏഴ് തീയതികൾ നടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പതിനെട്ട് കൊല്ലത്തെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല വിജയത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒരു അഞ്ചര സെൻറ്റ് സ്ഥലം ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വാങ്ങിക്കാനും അടുത്ത വർഷത്തിനിടയിൽ ക്ഷേത്ര ആ ഭൂമിയിൽ ഒരു അയ്യപ്പ മഠം നിർമ്മാണം, അതാണ് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഏറ്റവും അടുത്ത ലക്ഷ്യം. ഈ ഇത്രയും കാലയളവിൽ ഈ ദേശത്തെ അയ്യപ്പ ഭക്തരുടെയും സഹായ സഹകരണത്താലാണ് ഇത്തരമൊരു സംരംഭത്തിലേക്ക് അയ്യപ്പ സേവാ സംഘത്തിന് ഇറങ്ങാൻ സാധിച്ചത്. അയ്യപ്പ സേവാ സംഘത്തിന് ഇവിടെ സഹകരിച്ച എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും വളരെ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയുള്ള കാലയളവിൽ ഒരു വർഷം കൊണ്ട് അയ്യപ്പ സേവാ സംഘത്തിന് ഗുരുവിൻ്റെ ആഗ്രഹപ്രകാരമുള്ള ഒരു അയ്യപ്പ മഠം ദേശത്തെയും അന്യദേശത്തെ ആൾക്കാർക്കും വന്ന് തങ്ങാനും എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു മഠം നിർമ്മിക്കണം. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ദേശത്തെ അയ്യപ്പ ഭക്തരിൽ നിന്നും ഉണ്ടാകണം എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അയ്യപ്പ സേവാ സംഘം അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വെള്ളിയാഴ്ചയാണ് ഈ പത്തൊമ്പതാമത് അയ്യപ്പൻ വിളക്കിൻ്റെ തുടക്കം. മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുന്ന പുലർകാലം അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന മഹാഗണപതി ഹോമം തുടർന്ന് അയ്യ ഭഗവതി ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും വൈകിട്ട് ചുറ്റുവിളക്കോടുകൂടി അന്നത്തെ അമ്മയുടെയും ഭഗവതി ഓട്ടക്കളും എല്ലാ പൂജാ കാര്യങ്ങളും പൂർത്തീകരിക്കുകയും ഡിസംബർ ഏഴാം തീയതി അയ്യപ്പൻ വിളക്കെന്ന മഹത് സംഭവം, അതിനോടനുബന്ധിച്ച് നടക്കുന്ന അന്ന അന്നദാനം. അന്നദാനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വർഷങ്ങളായി ഞങ്ങളിവിടെ പത്തിരുപത് വർഷം വിളക്ക് അന്നദാനം നടത്തി വരികയാണ്. അത് ഓരോ വർഷം കൂടുന്തോറും ആളുകൾ കൂടുന്നു, ഭക്തന്മാർ എത്തിച്ചേരുന്നു. അതെല്ലാ സൗകര്യത്തോടും കൂടി ഇന്നും നല്ല രീതിയിൽ നടത്താൻ ഭഗവതി ഓട്ടക്കൽ അമ്മയുടെ സഹായത്താൽ ഇരുത്തിക്കൊണ്ട് ഭക്തന്മാർക്ക് ഇലയിട്ടാണ് ഞങ്ങളിവിടെ സദ്യ കൊടുക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർക്കായി പ്രത്യേക സ- ഒരുക്കുന്ന പന്തലുമുണ്ട്. ഭക്തന്മാർക്കായിട്ട് പ്രത്യേക പന്തലും ഒരുക്കി ഈ പത്തായിരത്തോളം ആ- ആൾക്ക് അന്നദാനം കൊടുക്കുന്നത് പൂർണ്ണമായും അയ്യപ്പന്മാരുടെയും ഭക്- അമ്മയുടെയും ഭക്തന്മാരുടെ സഹായ സഹകരണം ഒന്നും കൊണ്ട് മാത്രമാണെന്ന് എന്നും അയ്യപ്പ സമ- സംഘം ഓർമ്മിക്കുകയാണ്. ഈ വർഷത്തെ പരിപാടിയിൽ പൂർണ്ണ പങ്കാളിത്തം എല്ലാവരുടെയും ഉണ്ടാകണം. ഈ പ്രദേശത്തെ കൂട്ടായ്മയാണ് ഈ അയ്യപ്പൻ വിളക്കിൻ്റെ വിജയം. അതോടുകൂടി തന്നെയാണ് നമ്മുടെ വിളക്ക്, അ- ഘോഷയാത്ര, എല്ലാ പരിപാടികളും എല്ലാ ഭക്തജനങ്ങളും വന്നു ചേരണമെന്ന് അയ്യപ്പ സേവാ സംഘം ആഗ്രഹിക്കുകയാണ്.